നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ആയില്യം നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അരിഷ്ടതകൾ വിട്ടൊഴിയുന്ന വർഷമാണിത്. നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടുന്ന കാലമാണിത്. ജീവിതത്തിൽ തിരക്ക് വർദ്ധിക്കും. അതിനാൽ തന്നെ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ഇക്കാരണത്താൽ ഉണ്ടാവുന്ന മാനസിക സംഘർഷം നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. വിവാഹം ആലോചിച്ച് നടക്കാതിരുന്ന തടസ്സങ്ങൾ മാറി മികച്ച ബന്ധങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ആരോഗ്യം ഗുണപരമായിരിക്കുന്ന കാലമാണിത്. സഹോദരൻ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവുന്ന കാലമാണിത്. പണി പൂർത്തിയാക്കിയ ഫ്ലാറ്റ് അല്ലെങ്കിൽ വീട് എന്നിവ വാങ്ങുവാൻ ഉള്ള യോഗമുണ്ട്. പുതിയ വാഹനം വാങ്ങുവാനോ പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാനോ തീരുമാനമെടുക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി സുബ്രഹ്മണ്യ ഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.